ഇന്ന് മലയാളികളുടെ ഹൃദയം കീഴ കീഴടക്കിയ, പ്രത്യേകിച്ച് ഞങ്ങൾ മലപ്പുറംകാരുടെ ഹൃദയം കീഴടക്കിയ ഒരു കമന്റ് ഉണ്ട് കേട്ടോ. ഒരു അബ്ദുള്ള ബീരാൻ എന്ന് പറയുന്ന ഒരു സഹോദരൻ അടിച്ചൊരു കമന്റ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ആ സംഭവം എന്താണ് എന്നുള്ളത് പറഞ്ഞുതരാം. ഈ ഒരു സംഭവം നടക്കുന്നത് ഈ പറയുന്ന ചെറിയ പെരുന്നാക്കാണ് കേട്ടോ. അവിടുത്തെ ഒരു എഫ് ബി പോസ്റ്റുമായി ബന്ധപ്പെട്ടതാണ്. ആ ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്, അതായത് ആളടിച്ചത് ഇങ്ങനെയാണ്: കൊണ്ടോട്ടി ഒന്നും ഒറ്റ ഹോട്ടൽ തുറന്നിട്ടില്ലേ, കൂടെ ഉള്ളവന് വിശന്നിട്ട് വയ്യ, ബ്രാക്കറ്റിലെ ഹിന്ദു ചങ്ക് ആണ്, ഇവിടെ എവിടെയും ഫുഡ് കിട്ടുന്ന സ്പോട്ട് ഉണ്ടെങ്കിൽ പറയൂ എന്നുള്ളതാണ് ആ ഒരു ഫേസ്ബുക്കിന്റെ പോസ്റ്റ്. അപ്പോൾ ഈ പോസ്റ്റിനെ കുറിച്ച് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, കാരണം ആള് നല്ല ഉദ്ദേശത്തോട് കൂടി ഇട്ടതാണോ അല്ലെങ്കിൽ എന്താണ് ഉദ്ദേശം എന്നറിയില്ല. അത് അറിയാത്തത് കൊണ്ട് അത് നമ്മൾ വിടുകയാണ്. പക്ഷേ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അതിലെ അബ്ദുള്ള ബീരാൻ എന്ന് പറയുന്ന സഹോദരൻ അടിച്ചൊരു കമന്റ് ആണ്. ആ ഒരു കമന്റ് ഇങ്ങനെയാണ്: അടുത്തുള്ള ഏതെങ്കിലും വീട്ടിൽ കയറി ചോദിച്ചാൽ വയറ് നിറയെ ഭക്ഷണം കിട്ടും, മനസ്സ് നിറയെ സ്നേഹവും. അതാണ് ഞങ്ങൾ മലപ്പുറം. കൊണ്ടോട്ടി മലപ്പുറത്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. ഞങ്ങൾ മലപ്പുറംകാരെ തകർക്കാൻ പല ആളുകളും പല രീതിയിലും ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അതൊക്കെ അവരുടെ വ്യാമോഹം മാത്രമാണ്. മലപ്പുറം എന്നും മലപ്പുറം തന്നെയാണ്. മതസൗഹാർദ്ദത്തിനും മനുഷ്യ സൗഹാർദ്ദത്തിനും പേര് കേട്ട ജില്ല അത് ഞങ്ങൾ മലപ്പുറം എന്നും അങ്ങനെ തന്നെയായിരിക്കും. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.